നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ അന്ന് മുതൽ ഒരു കാര്യം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതാണ് നരേന്ദ്രമോദിയുടെ BJP team. ഇപ്പോൾ എല്ലാവരുടെയും ഹൃദയം പറിച്ചു കളയാൻ കെൽപ്പുള്ള കിരാത നിയമമായ 1995-ലെ വഖഫ് നിയമത്തിന് നരേന്ദ്രമോദി അന്ത്യം കുറിച്ചിരിക്കുകയാണ്. 2 ദിവസത്തിനു മുന്നേ ലോക്സഭയിലും രാജ്യസഭയിലും പുതിയ വഖഫ് ഭേദഗതി ബിൽ ജന്മം കൊണ്ടു. ഇന്നലെയോടെ രാഷ്ട്രപതി കയ്യൊപ്പും വഖഫ് ബില്ലിന്മേൽ പതിച്ചതോടെ 1995-ലെ ആ കിരാത നിയമം ഇന്നലെയോടെ ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടപ്പെട്ടു. എന്നാൽ വഖഫ് ബില്ല് പാസാക്കിയതിന് മുസ്ലിം ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ജിഹാദികൾ രാജ്യത്തൊരു കലാപം നടത്താൻ സാധ്യത ഉണ്ട് എന്ന് കേന്ദ്ര രഹസ്യാന്വേഷണ വകുപ്പിന്റെ റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതീവ ജാഗ്രതയിലാണ് രാജ്യം മൊത്തത്തിൽ. നിലവിൽ തീവ്ര മുസ്ലിം സംഘടനകൾ വഖഫ് ബില്ല് രാജ്യത്ത് പാസാക്കിയതിനെതിരെ ഒരു കലാപം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതിനു ശേഷം നിരവധി മുസ്ലിം സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ബില്ല് മുസ്ലിമുകളുടെ മതപരമായ അവകാശങ്ങൾ കവർന്നെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അലിഗഡ് ജംഇയ്യത്തുൽ ഉലമ ഇ ഹിന്ദ് നഗര പ്രസിഡന്റ് മുഫ്തി മുഹമ്മദ് അക്ബർ കാസി രംഗത്തെത്തിയിരിക്കുകയാണ്. ബില്ലിനെ എതിർക്കാൻ മുസ്ലിമുകൾ രാജ്യത്തെ തെരുവിലിറങ്ങുമെന്നും കാസി തുറന്നടിച്ചു. മുസ്ലിങ്ങൾ ബുദ്ധിമുട്ടിലാണെങ്കിൽ സ്ഥിതി മാറിയേക്കുമെന്നും കാസി പറഞ്ഞു. അതേസമയം ധാരാഷിക്കോ ഫൗണ്ടേഷൻ പ്രസിഡന്റ് അമീർ റാഷിദ് ബില്ലിനെ പരസ്യമായി പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ദരിദ്ര മുസ്ലിമുകൾക്ക് ബിൽ ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിമുകളിലെ ദരിദ്ര ഭാഗത്തിലെ കുട്ടികൾക്ക് വഖഫ് ബില്ലിൽ നിന്നും സ്കോളർഷിപ്പുകൾ ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. കൂടാതെ വിധവകളായ സ്ത്രീകൾക്ക് പെൻഷൻ ലഭിക്കും. സ്കൂളുകളും കോളേജുകളും തുറക്കപ്പെടും. വഖഫ് സ്വത്തുക്കൾ ഇതുവരെ കുറച്ചാളുകൾ മാത്രമേ നിയന്ത്രിച്ചിരുന്നുള്ളൂ. അത് പിന്നീട് നിയന്ത്രിക്കപ്പെടും. സർക്കാർ സ്വീകരിച്ച നടപടി പ്രശംസനീയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വഖഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി വഖഫ് ബോർഡിന് ഒരു നോട്ടീസും നൽകാൻ കഴിയില്ല എന്നതും വഖഫ് വഴി കൂടുതൽ കള്ളപ്പണം വെളുപ്പിക്കാനും സ്വത്തുക്കൾ വിൽപ്പന നടത്തി രാജ്യദ്രോഹ ഏർപ്പാടുകളൊക്കെ നടത്താനുമായിരുന്നു പണ്ട് മുതൽ തന്നെ വഖഫ് ബോർഡ് ശ്രമിച്ചിരുന്നത്. വഖഫിന് പിന്തുണ നൽകി രാഹുലും സോണിയുമടക്കം വോട്ട് ചെയ്യാൻ പോലും വരാതെ മുങ്ങി നടന്നതും മുനമ്പത്തെ വലിയ രീതിയിൽ കോൺഗ്രസിന് തിരിച്ചടിയായി മാറി. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുനമ്പം വിഷയവും വഖഫ് ഭേദഗതി ബില്ലും വലിയ രീതിയിൽ പ്രതിഫലിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.